നാടിന് സുരക്ഷയൊരുക്കുന്ന തേഞ്ഞിപ്പലത്തെ പോലീസിന്റെ അന്തിയുറക്കം ഒട്ടും സുരക്ഷിതമല്ലാത്ത, വാസയോഗ്യമല്ലാത്ത പോലീസ് ക്വാർട്ടേഴ്സുകളിൽ. കോടികൾ മുടക്കി പോലീസ് സ്റ്റേഷൻ നിർമ്മിച്ചെങ്കിലും പോലീസ് ക്വാർട്ടേഴ്സ് നിർമ്മാണം ഇനിയും വെളിച്ചം കണ്ടില്ല. അത്യാധുനിക സജ്ജീകരണങ്ങളോടെ രണ്ടു കോടിയോളം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ നാടിന് സമർപ്പിച്ചെങ്കിലും ഇതേ പോലീസ് സ്റ്റേഷനിൽ സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അന്തിയുറങ്ങാൻ സുരക്ഷിതമായ പോലീസ് ക്വാർട്ടേഴ്സുകളില്ല. സ്റ്റേഷൻ ഹൌസ് ഓഫീസർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സ് പുതിയ പോലീസ് സ്റ്റേഷൻ നിർമ്മാണത്തിനായി പൊളിച്ചു നീക്കി. മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സുകളെല്ലാം കാലപ്പഴക്കം കൊണ്ട് തകർന്നു വീഴാറായ നിലയിലാണ്. പോലീസ് സ്റ്റേഷനോട് ചേർന്ന് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് ഭൂമിയിലെ ഈ ക്വാർട്ടേഴ്സുകൾ പുനർനിർമ്മിക്കണമെങ്കിൽ സർവകലാശാല കനിയണം. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന പോലീസ് സ്റ്റേഷനും ക്വാർട്ടേഴ്സുകളും കാലപ്പഴക്കത്താൽ അപകട ഭീഷണിയിലായതിനാൽ P Abdul Hameed M L എയുടെ നിരന്തരമുള്ള ആവശ്യത്തെ തുടർന്ന് സർക്കാരിന്റെ ഇടപെടലിൽ നിലവിലെ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് സർവകലാശാല അനുവദിച്ചു നൽകിയ അൻപത് സെന്റ് ഭൂമിയിൽ പോലീസ് സ്റ്റേഷൻ കെട്ടിട നിർമ്മാണത്തിന് സർക്കാർ ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ അനുവദിച്ചു നൽകിയെങ്കിലും ക്വാർട്ടേഴ്സ് പദ്ധതിയിൽ ഇല്ലാത്തതിനാൽ ക്വാർട്ടേഴ്സ് നിർമ്മാണം അടഞ്ഞ അധ്യായമാവുകയായിരുന്നു. ക്വാർട്ടേഴ്സുകളുടെ മേൽക്കൂരയും പരിസരവും കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ ഭീഷണിയും നേരിടുന്നുണ്ട്. ക്വാർട്ടേഴ്സിലെ താമസം ഭീഷണിയായതിനാൽ പോലീസുകാരിൽ പലരും മറ്റു വാടക ക്വാർട്ടേഴ്സുകളെ ആശ്രയിക്കുകയാണിപ്പോൾ. എന്നാൽ വാടക ക്വാർട്ടേഴ്സുകൾക്ക് ഭീമമായ വാടക നൽകാൻ സാധിക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് ക്വാർട്ടേഴ്സുകളിൽ തന്നെ ഭീതിയോടെ കഴിയുന്നുമുണ്ട്. വർഷങ്ങളായുള്ള പോരാട്ടങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ പോലീസ് സ്റ്റേഷൻ, അഗ്നിശമന സേനാ നിലയം എന്നിവ സ്ഥാപിക്കാൻ അൻപത് സെന്റ് വീതം ഭൂമി സർവകലാശാല അനുവദിച്ചു തന്നെങ്കിലും അഗ്നിശമന സേനാ നിലയത്തിന് സർക്കാർ ഫണ്ട് വകയിരുത്താത്തതിനാൽ പദ്ധതി നടപ്പിലാക്കാനായില്ല. ഇനി പോലീസ് ക്വാർട്ടേഴ്സ് നിർമ്മാണത്തിനും സർവകലാശാലയുടെയും സർക്കാരിന്റെയും കനിവിനായി കാത്തിരിക്കേണ്ടി വരും. പോലീസ് ക്വാർട്ടേഴ്സ് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലവും കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ ഫണ്ടും ലഭ്യമാക്കാൻ ആവശ്യമായ അടിയന്തര ഇടപെടലുകൾ നടത്തുമെന്ന് കെട്ടിടോദ്ഘാടന സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ P Abdul Hameed M L A പ്രഖ്യാപിച്ചിരുന്നു. എം എൽ എയുടെ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുന്നതുവരെ ദൂരദിക്കിൽ നിന്നും തേഞ്ഞിപ്പലത്തെ പോലീസ് സ്റ്റേഷനിൽ സേവനം അനുഷ്ഠിക്കാനെത്തിയ പോലീസുകാരുടെ അന്തിയുറക്കവും വിശ്രമവും ദുരിതക്കയത്തിൽ തന്നെ തുടരേണ്ടി വരും. NEWS PRABHATHAM, Thenhipalam.